അപ്പോൾ ചേച്ചി പറഞ്ഞു വണ്ടി കാണണം, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കണം, എന്നിട്ട് ഇൻഷുറൻസ് സ്വീകരിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ ഈ വണ്ടി പൊളിഞ്ഞു കിടക്കുക,
ഉം, ഉം.
പറ്റ തകർന്നു കിടക്കുക.
ആണല്ലേ?
ആ
ഉം.
അതിന്നും എനിക്ക് ആ രംഗം
അ-
മറക്കാൻ പറ്റാത്തൊരു രംഗമായി പോയി.
അതെ അതെ.
അങ്ങനെ
ഈ ഇൻഷുറൻസ് ഒക്കെ എത്ര രൂപ വരുമായിരുന്നു?
എട്ടായിരം രൂപയോളം വരും.
എണ്ണായിരം രൂപ. ജോലി ചെയ്യാൻ പോയ സ്ഥലത്ത് ചേട്ടന് എത്ര രൂപ ശമ്പളം ഉണ്ടായിരുന്നു?
എനിക്ക് നോക്കുമ്പോൾ ഒരു ഏഴ് രൂപ ശമ്പളം സെക്യൂരിറ്റി.
ഏഴായിരം രൂപ സെക്യൂരിറ്റി പണിക്കല്ലേ?
വണ്ടി എടുക്കാൻ പോയപ്പോൾ മോനെ സാർ പറഞ്ഞു, ഇൻഷുർ അടച്ചിട്ട് നീ കൊണ്ടുപോയാൽ മതി, എല്ലാം
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ മേപ്പാടി മുട്ടിൽപീടിക എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ വേദനാജനകമായ ഒരു വിഷയമാണ്. അതായത് നീതി നടപ്പാക്കേണ്ടവർ തന്നെ നീതി നിഷേധിച്ച ഒരു കഥയാണ്. ഒരു അഞ്ച് വർഷം നീളുന്ന ഒരു കഥയാണ് നമ്മൾ പറയാനുള്ളത്. അതിൻ്റെ ഒരു ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം. നാരായണൻ എന്ന് പറയുന്ന ഒരു auto driver, അദ്ദേഹം ഇൻഷുറൻസ് അടയ്ക്കാത്ത പേരിൽ അദ്ദേഹത്തിൻ്റെ വണ്ടി പിടിച്ചെടുക്കുന്നു. പിന്നീട് ആ തുക അടയ്ക്കാനായിട്ടുള്ള ഒരു പൈസ അദ്ദേഹം കണ്ടെത്തി ഇൻഷുറൻസ് അടയ്ക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഓട്ടോ പൊളിച്ചിട്ടിരിക്കുന്ന രീതിയിൽ കണ്ടു. അങ്ങനെ ഇൻഷുറൻസ് അടയ്ക്കാൻ പറ്റിയില്ല. പിന്നീട് അദ്ദേഹം കേസിന് പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ കോടതിയിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് സമർപ്പിച്ച ആ ഒരു രേഖയിൽ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓട്ടോ പൊളിച്ചു വിറ്റു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതൊരു വല്ലാത്ത ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു കാര്യം നേരിട്ട് നാരായണൻ എന്ന് പറയുന്ന ആ ഒരു ഓട്ടോ ഡ്രൈവറോട് നേരിട്ട് നമ്മൾ ചോദിക്കാനായിട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുറ്റത്താണുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടനല്ലേ നാരായണൻ ചേട്ടൻ? ചേട്ടാ, ആ ഒരു സംഭവം തുടക്കം മുതലൊന്ന് വിവരിച്ചു തരാമോ?
തുടക്കം മുതലേ പിന്നെ രണ്ടായിരത്തി പതിനെട്ടാണ് എൻ്റെ ഓർമ്മയിലുള്ളത്.
ആ
ആ സമയത്ത് ഒരേ വർഷത്തിൽ രണ്ട് പ്രാവശ്യം എനിക്ക് വാഹനാപകടം സംഭവിച്ചിരുന്നു. മറന്നതാ.
ആ
അതിൽ സാമ്പത്തികമായിട്ട് പിന്നെ എൻ്റെ കയ്യിലില്ലായിരുന്നു.
ആ
അപ്പോൾ ഒത്തുതീർപ്പാക്കി വിടുകയാണ് ചെയ്തത് പോലീസുകാർ.
ഓക്കെ.
അപ്പോൾ അത് കാരണം പിന്നെ ഇൻഷൂർ അടക്കാൻ വെച്ച തുക എനിക്ക് വണ്ടിക്ക് വേണ്ടി ചെലവാക്കേണ്ടി വന്നു.
ഉം
അങ്ങനെ ഇൻഷൂർ തെറ്റിയിരുന്നു.
ഉം
അങ്ങനെ ഞാനൊരു ഓട്ടം പോയിക്കൊണ്ടിരിക്കെ
ഉം
ചെക്കിങ്ങിൽ പോലീസുകാർ വണ്ടി കൈയാട്ടുന്നു. അവൻ ഞാൻ നിർത്തുന്നു. പേപ്പറെല്ലാം പരിശോധിച്ചപ്പോൾ ഇൻഷുറൻസ് തെറ്റിയിട്ടുണ്ട്, ഒരു പേ അടച്ചിട്ട് കൊണ്ടുപോയിക്കോന്നും പറഞ്ഞ് വണ്ടി കയറ്റിട്ടു.
ഉം. ഉം.
രണ്ട് ദിവസം എനിക്ക് ആ രണ്ട് ദിവസം എനിക്ക് തുമ്പ പണിക്ക് പോകേണ്ടി വന്നു.
മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ. ഉം.
അങ്ങനെ ആ പണി കഴിഞ്ഞ് രണ്ട് ദിവസത്തെ കൂലിയും കൊണ്ട് ഇവരെ സമീപിച്ചു. ആയിരം രൂപ പി അടക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ പി അടച്ചിട്ട് എസ് ഐ സാറ് പറഞ്ഞു വണ്ടി കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ വണ്ടി എടുക്കാൻ പോയപ്പോൾ മോഹനൻ സാറ് പറഞ്ഞു ഇൻഷുർ അടച്ചിട്ട് നീ കൊണ്ടുപോയാൽ മതി, അല്ല കൊണ്ടുപോകണ്ടായിരുന്നു.
മോഹൻ സാർ എന്ന് പറയുമ്പോൾ
അവിടുത്തെ ഒരു പോലീസുകാരനാണ്.
പോലീസുകാരനാണ്.
ആ അങ്ങനെ ഞാൻ പിന്നെ പൈസ ഉണ്ടാക്കാനുള്ള തിരക്കിലായി.
ഓക്കെ. ഉം.
അങ്ങനെ ഞാൻ ഈ മുൻപരിചയമുണ്ട്, എറണാകുളം പാലാരിവട്ടം ഹോട്ടൽ ഹൈവേ ഗാർഡനിൽ സെക്യൂരിറ്റിയായി നിന്ന പരിചയമുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ അവിടെ എത്തിപ്പെട്ടു.
ഓക്കെ.
എത്തിപ്പെട്ടു രണ്ട് മാസം ഞാൻ അവിടെ സെക്യൂരിറ്റി ജോലി ചെയ്തു.
ഉം.
ആ പണം വാങ്ങി നേരെ നാഷണൽ ഇൻഷുറാണ്, അത് മേപ്പാടി വില്ലേജിന്റെ നേരെ മുന്നിലാണ് ഓഫീസുള്ളത്.
ഉം. ഈ ഇൻഷുറൻസൊക്കെ എത്ര രൂപ വരുമായിരുന്നു?
എട്ടായിരം രൂപയോളം വരും.
എണ്ണായിരം രൂപ. പിന്നെ ചേട്ടൻ അവിടെ ജോലി ചെയ്യാൻ പോയ സ്ഥലത്ത് ചേട്ടൻ എത്ര രൂപ ശമ്പളം ഉണ്ടായിരുന്നു?
എനിക്ക് നോക്കുമ്പോൾ ഒരു ഏഴ് രൂപ ശമ്പളം സെക്യൂരിറ്റി പണിക്കുണ്ടായിരുന്നു.
ഏഴായിരം രൂപ സെക്യൂരിറ്റി പണിക്കല്ലേ? ഓക്കെ.
അങ്ങനെ രണ്ട് മാസം ഞാൻ അവിടെ ജോലി ചെയ്ത് ചെയ്ത് അങ്ങനെ ചേച്ചിനോട് ഞാൻ പോയി പറഞ്ഞു, ഇങ്ങനെ ഇൻഷുർ അടക്കണം ഇൻഷുറൻസിൻ്റെ.
ഉം. ചേച്ചി എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസിന്റെ.
അപ്പോൾ ചേച്ചി പറഞ്ഞു വണ്ടി കാണണം, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കണം, എന്നിട്ട് ഇൻഷുറൻസ് സ്വീകരിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ സ്റ്റേഷനിലുണ്ട് ചേച്ചി ഒന്ന് വരണമെന്ന് പറഞ്ഞു.
ഉം.
ചേച്ചി വരികയും ചെയ്തു.
ഉം.
അങ്ങനെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ ഈ വണ്ടി പൊളിഞ്ഞു കിടക്കുക,
ഉം. ഉം.
പറ്റി തകർന്നു കിടക്കുക.
ആണല്ലേ?
ആ
ഉം.
അതിന്നും എനിക്ക് ആ രംഗം
അ-
മറക്കാൻ പറ്റാത്തൊരു രംഗമായി പോയി.
അതെ അതെ.
അങ്ങനെ അങ്ങനെ ചേച്ചി പറഞ്ഞു, ചേച്ചി പോയി.
ഉം.
പോയിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു മാനസിക വിഷമത്തിലായി.
ഉം.
അങ്ങനെ വളരെ വിഷമത്തോടു കൂടി വീട്ടിൽ വന്ന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ചു കാലം അങ്ങനെ നിന്നുപോയി.
ഉം.
പിന്നെയാണ് കൊറോണ ബാധിക്കുക അതെല്ലാം കഴിഞ്ഞ് ഒരു രണ്ടായിരത്തിലാണ് ഞാൻ ഒന്ന് ഉണർന്നത്.
ഉം.
അതിൽ ഞാൻ ഈ സുരേഷ് വക്കീൽ സാറിനെ പോയി കണ്ടു.
ഉം.
അയാളാണ് പറഞ്ഞ് ലീഗൽ മെട്രോളജിയിലേക്ക് ഒരു പരാതി ഞാൻ എഴുതിത്തരാം, നീ കൊണ്ടുപോയി കൊടുക്കുമെന്ന്.
ഉം. ഉം.
അങ്ങനെ അവിടെ കൊണ്ടുപോയി കൊടുത്തു.
ഉം.
അത് കൊണ്ടുപോയി കൊടുത്തു മൂന്ന് വർഷത്തോളം അവിടെ കേസിന് നടന്നു.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്, മേപ്പാടിയിൽ നിന്ന് സി ഐ സാറ് സമർപ്പിച്ച ഒരു പേപ്പറിലൂടെയാണ് അറിയാൻ കഴിഞ്ഞത് ഈ വണ്ടി പൊളിച്ച് ലേലം ചെയ്തു പോയി എന്നുള്ളത്.
ഉം. പൊളിച്ച് ലേലം ചെയ്തെന്ന്.
ലേലം ചെയ്തു പോയി.
ഓ, ആ ചേട്ടനെ അറിയിച്ചിരുന്നു ഇവര്?
അറിയിച്ചിട്ടില്ല അറിയിച്ചില്ല.
അറിയിച്ചിട്ടില്ല.
പിന്നെ ഞാൻ ചോദിച്ചു മജിസ്ട്രേറ്റോട്, എന്താണ് സാറ് ചെയ്യേണ്ടതെന്ന്. മജിസ്ട്രേറ്റ് പറഞ്ഞു, അപ്പം തന്നെ ഇതിനെ വക്കീലിനെ ഞാൻ നിങ്ങൾ തരാം, കേസിന് മുന്നോട്ട് പോവാം മേൽ കോടതിയിലേക്ക്, ഏഹ് അതിന് ഫീസ് നീ അടക്കണ്ട, ഞങ്ങൾ അടച്ചോടാം എന്ന് മോഹൻ സുരേഷ് ബാബു എന്ന ഒരു വക്കീൽ സാറിനെ തന്നു.
ഉം. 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 ഉം.
അങ്ങനെ വക്കീൽ സാറിനെ ഞാൻ പോയി കണ്ടു.
ഉം.
കണ്ടപ്പോൾ വക്കീൽ സാറിനെ എന്നോട് പറഞ്ഞത്, പിന്നെ ഫീസ് അവർ തരും, ബാക്കി ചെലവുകൾ വരും, പേപ്പർ പൈസ നീക്കണം, നീ വന്നു പോകണം, മറ്റുള്ള പോകേണ്ട ചിലതായ ചെലവുകൾ അതിലേക്ക് വരും.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ വഹിക്കേണ്ടി വരും, അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് വേണം നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്യാനെന്ന് പറഞ്ഞു.
ഉം.
സാമ്പത്തികം ഇല്ലാത്ത ഞാനാകെ വിഷമിച്ചിട്ട് അവിടുന്ന് വന്ന് വന്ന് ഏതാണ്ട് ഒരു കഴിഞ്ഞ വർഷം തോന്നുന്നു ഞാൻ ഈ ജില്ലാ കലക്ടർക്ക് ഒരു പരാതി കൊടുത്തു.
ഉം.
ആ പരാതി അന്വേഷിക്കാൻ വേണ്ടി മൂന്ന് മാസം വരെ എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ലായിരുന്നു.
ഉം.
അത് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ പോയതാ.
ഉം.
അപ്പൊ അവര് അവിടുത്തെ ജീവനക്കാരെ കമ്പ്യൂട്ടറിലൊക്കെ പരിശോധിച്ചിട്ട് എനിക്കൊരു ലെറ്ററിൽ എഴുതി തന്നു, ഇത് ജില്ലാ പോലീസ് സൂപ്രണ്ടിനെയാണ് അയച്ചിട്ടുള്ളത്, അവർ മറുപടി ഒന്നും തന്നിട്ടില്ല, നീ അവിടെ പോയി അന്വേഷിക്കുകയായിരുന്നു.
ഉം. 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 ഉം.
ഞാൻ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് അയച്ചവർക്ക് തന്നെ പേപ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഏഹ് അത് നിങ്ങൾ അവിടെ തന്നെ പോയി ചോദിച്ചോ, ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
ആ വിഷമത്തോടു കൂടി വരുമ്പോഴാണ്, ആ വേദനത്തിൽ വരുമ്പോഴാണ് ഞാൻ മനോരമക്കാരെ കണ്ടുമുട്ടുന്നത്.
ഉം. മനോരമ ചാനലുകാരെ.
ആ അപ്പം ഞാൻ അവരോട് ഈ പത്രം കൊടുത്തിട്ട് പറഞ്ഞു, സാറന്മാരൊന്ന് വായിച്ചു നോക്കിയായിരുന്നു.
ആ. ഉം.
അവർ വായിച്ചതും ഞങ്ങളിത് റിപ്പോർട്ട് ചെയ്യാന്ന് അപ്പം തന്നെ പറഞ്ഞ്,
ഉം.
ജിൻഡോ സാറാണിത് എല്ലാം വാങ്ങി റിപ്പോർട്ട് ചെയ്തത്.
ഉം. ഉം.
ആ ഇതിൽ അവരോട് ആയിരം വട്ടം ഞാൻ നന്ദി പറയുന്നു. കാരണം അവരിലൂടെ എനിക്ക് ബാലേട്ടിൽ നിന്നൊരു ഓട്ടോ ഇന്ന് നിലവിൽ കിട്ടിയിട്ടുണ്ട്,
അതെ, ചേട്ടനൊരു ഓട്ടോ കിട്ടിയില്ലേ?
ഓട്ടോ കിട്ടിയിട്ടുണ്ട്.
ഉം.
ഏഹ്
ഈ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ടല്ലേ?
കേസ് മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്.
ആണല്ലേ? അപ്പോൾ ഇവിടെ ആരേലും ഒക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് വന്നിരുന്നോ?
അന്വേഷിക്കാൻ പോലീസിന്റെ എസ് പിന്റെ അധികാരത്തിൽപ്പെട്ട് വന്നിരുന്നു.
ഉം.
വന്നു, എന്നോട് മൊഴിയെടുത്തു.
ആ.
ഞാൻ സംഭവിച്ച കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിരുന്നു.
പറഞ്ഞു വന്നു.
അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അവര് ആരും ഒന്നും വിളിച്ചിട്ടും.
ആണല്ലേ? നിങ്ങൾ കേട്ടു കാണുമല്ലോ, വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പം നമ്മൾ കേട്ടത്. കേട്ട എനിക്ക് പോലും ഭയങ്കര അധികം ദുഃഖം തോന്നിയൊരു വിഷയം തന്നെയാണ്. ഇപ്പോൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അതിൻ്റെ അകത്തൊരു സംശയവുമില്ല, ഒരു തർക്കവും ഇല്ല. അപ്പോൾ ഏതായാലും ഈ ചേട്ടന് നീതി കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ദുഃഖം ഒരു സൈഡിൽ വന്നപ്പോൾ ഒരു സന്തോഷം മറു സൈഡിൽ വന്നു എന്നുള്ളൊരു കാര്യം കൂടെ നമ്മളിവിടെ സൂചിപ്പിക്കാനുണ്ട്. ഈ ചേട്ടന് ഇദ്ദേഹത്തിൻ്റെ ഈ വാർത്ത, മനോരമയിലെ ഈ വാർത്ത കണ്ട് ചെന്നൈ സ്വദേശിയായിട്ടുള്ള ഒരാൾ. അദ്ദേഹം ഈ ചേട്ടന് പുതിയൊരു ഓട്ടോറിക്ഷ മേടിച്ച് കൊടുത്തിരിക്കുകയാണ്. അതിപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ടുള്ളൂ ഈ സംഭവം നടന്നിട്ട്. അതായത് അത്ര ദുഃഖിച്ചിരിക്കുന്ന ഈ ചേട്ടന് വലിയൊരു ആശ്വാസമാണ്. മരുഭൂമിയിലേക്ക് പെയ്ത ഒരു മഴ പോലെ അദ്ദേഹത്തിന് ഒരു ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തോട് കാണിച്ച നീതി നിഷേധത്തിന് ഒരു ന്യായീകരണവുമില്ല. അത് തീർച്ചയായിട്ടും അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. അപ്പോൾ ഏതായാലും ആ കാര്യത്തെക്കുറിച്ച് കൂടെ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. അപ്പോൾ ചേട്ടന് പുതിയ ഓട്ടോ കിട്ടിയില്ലേ, അതെങ്ങനെയാ, ആ ആരാണത് തന്നത്?
കിട്ടി. അത് തലശ്ശേരിയിൽ തലശ്ശേരിക്കാരനായ എഴുപത്തൊന്ന് മുതൽ ചെന്നൈയിൽ സ്ഥിരം താമസക്കാരനായ ബാലേട്ടൻ എന്ന ബാലേട്ടനാണ് എനിക്ക് ഈ ഓട്ടോ ഇത് കണ്ടതും.
ആ ബാലൻ. ആ ഈ മനോരമയിലെ വാർത്ത കണ്ടിട്ടായിരിക്കും അല്ലേ?
മനോരമയിൽ വാർത്ത കണ്ട് മനോരമയെ വിളിച്ച് ചോദിച്ചു.
ഉം
അവർ ഫോൺ നമ്പർ കൊടുത്തു. അങ്ങനെ എന്നെ വിളിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ ഓട്ടോ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പത്രത്തിലും ഉണ്ടായിരുന്നു.
ആണല്ലേ.
അങ്ങനെ എനിക്ക് കിട്ടി.
അപ്പൊ ഏതായാലും നമ്മളിപ്പോ ചേട്ടന്റെ വീണ്ടും മുമ്പിലാണ് നിൽക്കുന്നത്. നമുക്കിനി ആ ഒരു ഓട്ടോ ഒന്ന് കാണാൻ പോവാം കേട്ടോ. അപ്പൊ നമ്മള് ഇത്ര നേരം കേട്ടോണ്ടിരുന്ന പോലെ തന്നെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം നമ്മൾ കേട്ടോണ്ടിരുന്നപ്പോൾ തന്നെ മറു സൈഡിലൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയും കൂടെ നമുക്ക് ഈ കൂടെ തന്നെ കിട്ടിയിരിക്കുകയാണ്. ചേട്ടന്റെ ആ പുതിയ ഓട്ടോയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ചേട്ടന്റെ പുതിയ ഓട്ടോ. ചേട്ടാ, ഇതല്ലേ പുതിയ ഓട്ടോ?
ഇതാണ്
എത്ര ദിവസമായി കൈ കിട്ടിയിട്ട്?
നാല് ദിവസം
നാല് ദിവസം അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്, സന്തോഷമുണ്ടോ?
സന്തോഷം,
സന്തോഷമുണ്ട്. ഇപ്പൊ ഇത്രയും ഈ ഇത്രയും നാളും ചേട്ടന് ഓട്ടോ ഓടിക്കാൻ പറ്റാതെ ഭയങ്കര ബുദ്ധിമുട്ടായി പോയിരുന്നില്ലേ?
നൂറ് ശതമാനം.
അപ്പൊ ഒക്കെ എങ്ങനെയായിരുന്നു ചേട്ടന് ഈ വരുമാനമൊക്കെ കണ്ടെത്തിയിരുന്നത്?
ഞാൻ ഈ കൂലിപ്പണിയെടുത്തും ഹോട്ടൽ തൊഴിലാളിയായിട്ടുമാണ് കഴിഞ്ഞിരുന്നത്.
ആണല്ലേ. ചേട്ടന്റെ വീട്ടില് ആരൊക്കെയാ ഉള്ളേ?
അമ്മ, ഭാര്യ, മൂന്ന് മക്കള്.
ആ, മൂന്ന് മക്കളല്ലേ? മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
ഒരു മകളെ കല്യാണം കഴിച്ചു കൊടുത്തു വിട്ടു.
ആ,
ഒരു മകള് എസ് ബി ഐ ബാങ്കിലെ ഒരു ജീവനക്കാരിയാണ്.
എസ് ബി ഐ ബാങ്കിൽ. ആ,
പിന്നെ മകന് ജോലിയൊന്നുമില്ല, ഒന്നുമില്ല.
ജോലിയിലല്ലേ? പഠിത്തമാണോ?
പഠിച്ചു, പഠിപ്പൊക്കെ കഴിഞ്ഞതാ, ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഡ്രൈവറുമാണ്.
ആണല്ലേ. ഓഹോ, ആണല്ലേ. അപ്പൊ ഏതായാലും ഇങ്ങനൊരു വാർത്ത, ഇങ്ങനൊരു സംഭവം അറിഞ്ഞതിൽ എനിക്കും സന്തോഷമുണ്ട്. ഈ ഒരു സംഭവം ചേട്ടന് ഇങ്ങനെങ്കിലും വൈകി വന്ന ഒരു ഒരു സന്തോഷം എന്ന് പറയുന്ന പോലെ. പക്ഷെ ഇത് ഒരിക്കലും നീതിയല്ല. ചേട്ടന് നീതി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടനോട് ആ ചേട്ടൻ്റെ ആ എത്ര വർഷം, അഞ്ച് വർഷം, ആറ് വർഷം, ആറ് വർഷം ചേട്ടൻ്റെ ആറ് വർഷം ചേട്ടൻ്റെ ആ ഒരു ഉപജീവന മാർഗം ഇല്ലാതാക്കിയ ആൾക്കാരുടെ അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്താൽ തന്നെ ചേട്ടന് അതിൻ്റെ അകത്ത് നീതി കിട്ടുള്ളൂ.
ആറ് വർഷം.
മാത്രമല്ല അതിന് തക്കതായ ഒരു കോമ്പൻസേഷൻ ചേട്ടന് മേടിച്ച് കിട്ടുകയും വേണം. തക്കതായ കോമ്പ വേണ്ടേ, നഷ്ടപരിഹാരം വേണ്ടേ? ഇത്രയും നാളത്തെ നഷ്ടപരിഹാരം വേണ്ടേ? ആ ഓട്ടോ ഓടിച്ച് എത്ര രൂപ കിട്ടുമായിരുന്നു ചേട്ടന് ഇത്രയും വർഷം? ഒരു മാസം ചേട്ടൻ ഓട്ടോ ഓടിച്ച് എത്ര എത്ര രൂപ കിട്ടും?
അതത്ര കറക്റ്റ് എനിക്കൊക്കെ നല്ല പണി ഉണ്ടായിരുന്നതാണ്.
അല്ല, ഏകദേശം ചേട്ടനൊരു ഒരു പത്തിരുപതിനായിരം രൂപ ചേട്ടന് മാറ്റി വെക്കാൻ കിട്ടുമോ?
ആ.
കിട്ടൂലേ? അപ്പം ഇരുപതിനായിരം ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു ആറ് ഇത്രയും രൂപ, അത് എത്രയാണെന്നുള്ളത് നിങ്ങൾ കൂട്ടിയെടുത്തോ, എന്തായാലും ലക്ഷങ്ങൾ വരും. ആ പൈസ ഈ ചേട്ടന് നഷ്ടപരിഹാരമായിട്ട് ഇതേ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചു കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. അതാണ് ശരിക്കത്തെ നീതി. ഏതായാലും തികഞ്ഞ നീതി നിഷേധം തന്നെയാണല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്. കേട്ട് കഴിയുമ്പോൾ നമ്മുടെയൊക്കെ ചെവി മരവിച്ചു പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഇതുപോലത്തെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും, പലർക്കും ഉണ്ടാവുന്നുണ്ടാവും. ഇങ്ങനെ ഒരു വിഷയം ഇതുപോലെ മാധ്യമ ശ്രദ്ധ കിട്ടിയപ്പോൾ മാത്രമാണ് പലരും പുറത്തറിയുന്നത്. ഇതുപോലെ പുറത്തറിയാത്ത എല്ലാവരും വേണ്ട പുറത്ത് മിണ്ടണ്ടെന്നൊക്കെ വിചാരിച്ച് പോകുന്ന എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതുപോലെ നീതി നിഷേധം നടക്കുന്ന കാര്യങ്ങൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അധികാരവും പദവിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഏത് പാവപ്പെട്ടവൻ്റെ മേലെയും കുതിര കയറാം എന്നുള്ളതാണ് പല ആൾക്കാരുടെയും ഒരു ചിന്ത. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഒരു ഭരണഘടന നമ്മുടെ രാജ്യത്തിനുണ്ടല്ലോ, ആ ഭരണഘടനയിൽ അനുശാസിക്കുന്ന നീതി തന്നെ ഈ മനുഷ്യന് കിട്ടേണ്ടതാണ്. അതിൻ്റെ അകത്തൊരു സംശയവും വേണ്ട. ഏതായാലും അതിന് വേണ്ട നടപടികളൊക്കെ വേണ്ടപ്പെട്ടവർ അധികാരപ്പെട്ടവർ എടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഏതായാലും ഇത്തരം ഒരു വിഷയം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ വന്ന് ഈ ചേട്ടനെ നേരിട്ടൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ എത്തിയപ്പോഴത്തേക്കും ചേട്ടന് ആ ദുഃഖത്തിൻ്റെ കൂടെ തന്നെ ഒരു സന്തോഷവും കിട്ടി, പുതിയൊരു ഓട്ടോ കിട്ടി. ഏതായാലും ചേട്ടൻ ഈ ഓട്ടോ ഓടിച്ച് ഇനി അങ്ങോട്ടുള്ള ചേട്ടൻ്റെ ജീവിതം അല്ലെങ്കിൽ ചേട്ടൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. ഏതായാലും ചേട്ടന് കിട്ടേണ്ട നീതി കൃത്യമായിട്ട് തന്നെ കിട്ടട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ചേട്ടാ, thank you. Okay.